ഞാൻ ഇന്ന് നല്ലൊരു കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആദ്യം ഒരു ചീനച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് അതിൽ ഒരു 3 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ ഉള്ളി ഇതൊക്കെ ഒന്ന് ഇട്ട് വാടി വരുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ, നമുക്ക് കടലയ്ക്ക് ആവശ്യമായ തേങ്ങ ഒരു 1/4 കപ്പ് തേങ്ങ അതിൽ വറുത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് ഒന്ന് വറുക്കണം. അപ്പോൾ അതിൽ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചേർക്കണ്ട, അത് ലാസ്റ്റ് ചേർത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പൊടിക്കാത്തതാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് വറുക്കണം. വറുത്തതിന് ശേഷം നമ്മളിത് ഇറക്കി വെച്ചതിന് ശേഷം വേറൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിൽ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ മറ്റേ ഇതിൽ അരയ്ക്കാൻ ചേർത്തതിൽ ഉള്ളത് കൊണ്ട് ഒരല്ലി വെളുത്തുള്ളി ഇട്ടാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിൽ തക്കാളി, പച്ചമുളക് ഇത് ഇത്രയും കൂടെ ഇട്ട് വഴറ്റണം. വഴറ്റി ഉപ്പും ഇട്ട് അടച്ച് വെച്ചതിന് ശേഷം നമുക്കതിൽ നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന കൂട്ടുണ്ടല്ലോ, അതിനെ മിക്സിയിലൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ച് ഇതിൽ കൂടെ ചേർക്കാം. അതിന് ശേഷം നമ്മളിതിനെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്, തിളച്ചതിന് ശേഷം നമ്മൾ അതിൽ കടല ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ വീഡിയോ ലെങ്തായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അത് കാണിക്കാതിരുന്നത്. കടലയും ഉരുളക്കിഴങ്ങും നമുക്ക് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇതെല്ലാം കൂടെ വേവിച്ച് ഉപ്പുമിട്ട് ഇത് പ്രഷർ കുക്കറിൽ വേവിച്ചതിന് ശേഷം നമ്മളത് ഈ തിളച്ച അരപ്പ് തിളച്ചതിന് ശേഷം അതും കൂടെ അതിൽ കോരിയിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെന്തതിന് ശേഷം അതിൽ പിന്നെ നല്ലതുപോലെ തിളച്ച് വെന്തതിന് ശേഷം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കടല, നമ്മൾ വേവുന്ന കടലയിൽ നിന്ന് വേവിച്ച് വെച്ച കടലയിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ കറിക്ക് ഒരു കൊഴുപ്പ് കാണില്ലല്ലോ, അപ്പോൾ ആ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കടലയെ പ്രത്യേകം വെച്ചിരുന്ന കടലയെ മിക്സിയിലെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ച് ഈ കറിയിൽ കൂടെ ചേർക്കുക. അത് ഇങ്ങനെ ചേർക്കണത് നല്ല കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും അപ്പോഴത്തേക്ക്. അങ്ങനെ ഇതേപോലെ കറിയിലൊഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഗരം മസാല പൗഡറും ഇട്ട് ഒന്ന് നല്ലതുപോലെ ചെറിയ തീയിലിട്ട് നെയ്യ് തെളിയുന്നത്, എണ്ണ തെളിയുന്നത് വരെ നമ്മൾ ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് നല്ല വേവിക്കുമ്പോഴത്തേക്ക് നല്ല എണ്ണ തെളിഞ്ഞ് വരും. അതിന് ശേഷം നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ പുട്ടിനൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് അത്. ചില എല്ലാവർക്കുമൊക്കെ അറിയായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ ഇട്ട വീഡിയോ ആണ്. എല്ലാവരും ഇത് കാണണം.